السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. നമ്മളിന്ന് സംസാരിക്കുന്നത് മെൻസസ് വേളയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. ആയിഷ ബീവിയും പ്രവാചകരും ഹജ്ജിന് പോയ സമയത്ത് ആയിഷ ബീവിക്ക് മെൻസസ് ഉണ്ടാവുകയും മഹദി അത് കാരണം കരയുകയും ചെയ്തു. ആ സമയത്ത് അള്ളാഹുവിൻ്റെ പ്രവാചകർ ആയിഷ ബീവിയെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ആയിഷ, ഹാദാ ശൈഉൻ കതബഹുല്ലാഹു അലാ ബനാതി ആദം. തീർച്ചയായും ഈ കാര്യമെന്ന് പറയുന്നത് അത് ആദം സന്തതികളിലെ പെൺമക്കൾക്കൊക്കെ അള്ളാഹു നൽകിയ ഒരു കാര്യമാണ്. അന്നല ഹൈല അംറുൻ മുഖദ്ദറുൻ വ മക്തൂബുൻ അലാ ബനാതി ആദം. അഥവാ ഹൈല് എന്ന് പറയുന്നത്, മെൻസസ് എന്ന് പറയുന്നത് അത് അള്ളാഹു കണക്കാക്കിയ കാര്യമാണ്. അത് ആദം സന്തതികൾക്ക് നിർബന്ധമായി ഉണ്ടാകുന്നതുമാണ്. ഫലൈസ ഖാസം ബിക വലൈസ ബിയദിക. അത് നിനക്ക് മാത്രം പ്രത്യേകമായതല്ല, മറിച്ച് അത് നിങ്ങളുടെ കരങ്ങളിലുമല്ല, അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതാണ് എന്ന് ആയിഷ ബീവിയെ സമാധാനിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. മെൻസസ് ആദം നബിയുടെ കാലത്ത് തന്നെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇത്രത്തോളം ദിവസങ്ങൾ കൂടുതലായതും ആ സമയത്ത് പ്രയാസങ്ങൾ ഉണ്ടാകാനുമൊക്കെ കാരണം ബനു ഇസ്രായേലിലെ സ്ത്രീകൾ പള്ളികളിൽ പോയി പുരുഷന്മാരോടുകൂടെ ഇടകലർന്ന് വേണ്ടാത്ത പ്രവർത്തനങ്ങൾ ചെയ്തപ്പോൾ അള്ളാഹു പണിഷ്മെൻ്റായി നൽകിയ സ്ത്രീകൾക്ക് കൊടുത്ത ഒരു പ്രവൃത്തിയാണ് മെൻസസ് എന്നുള്ളത്. സ്ത്രീയുടെ ഗർഭാശയത്തിൻ്റെ അങ്ങേയറ്റത്തിൽ നിന്നും നിശ്ചിത സമയങ്ങളിൽ പുറപ്പെടുന്ന രക്തത്തിനാണ് ഹൈല് അല്ലെങ്കിൽ മെൻസസ് എന്നൊക്കെ പറയുന്നത്. ചന്ദ്രവർഷപ്രകാരം ഒമ്പത് വയസ്സ് പൂർത്തിയാകുമ്പോഴാണ് മെൻസസ് ഉണ്ടാകാറുള്ളത്. ഒമ്പത് വയസ്സ് പൂർത്തിയാകാൻ ഇനി പതിനാറ് ദിവസത്തിൽ കുറവ് ദിവസമേ വേണ്ടൂ എന്നാലും ആ സമയത്ത് പുറപ്പെട്ട രക്തവും മെൻസസ് രക്തമായിട്ടാണ് പരിഗണിക്കുക. ഏറ്റവും കുറഞ്ഞ സമയമെന്നുള്ളത് ഇരുപത്തിനാല് മണിക്കൂറും അഥവാ ഒരു ദിവസവും സാധാരണഗതിയിൽ ആറോ ഏഴോ ദിവസവും അധികരിച്ചു കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസവുമാണ് മെൻസസിൻ്റെ കാലാവധി എന്നുള്ളത്. രണ്ട് ആർത്തവങ്ങൾക്കിടയിലുള്ള ചുരുങ്ങിയ ശുദ്ധി എന്ന് പറയുന്നത് അത് പതിനഞ്ച് ദിവസമാണ്. കൂടുതലായാൽ അതിന് പരിധിയില്ല എന്നാണ്. ഒരു തവണ മാത്രം ആർത്തവമുണ്ടാവുകയും പിന്നീട് തീരെ ഉണ്ടാകാതിരിക്കുകയൊക്കെ ചെയ്യാം.
കറുപ്പ്, ചുവപ്പ്, അതേപോലെ തന്നെ തവിട്ട് നിറം, മഞ്ഞ നിറം എന്നിങ്ങനെ പല നിറങ്ങളിലും മെൻസസ് രക്തം പുറപ്പെടാവുന്നതാണ്. രക്തത്തിന് ഭാരമോ ദുർഗന്ധമോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ അല്ലെങ്കിൽ രണ്ടും ഇല്ലാതെയുമൊക്കെ മെൻസസിൻ്റെ രക്തം പുറപ്പെടാവുന്നതാണ്. ആർത്തവമില്ലായ്മ എന്നുള്ളത് അത് വന്ധ്യതയുടെ ലക്ഷണമൊന്നുമല്ല. ആർത്തവമില്ലാത്തവർക്കും സന്താനങ്ങളുണ്ടാകാം. മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൊന്നോമന പുത്രിയായ ഫാത്തിമ ബീവിക്ക് ആർത്തവമുണ്ടായിട്ടില്ല. പക്ഷേ അതോടൊപ്പം തന്നെ അഞ്ച് മക്കളും ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ ഹോർമോൺ തകരാറുകൾ കൊണ്ടോ ജനനേന്ദ്രിയങ്ങളുടെ വളർച്ചക്കുറവ് കൊണ്ടോ ദീർഘകാല രോഗം തുടങ്ങിയവയൊക്കെ കൊണ്ടോ ചിലപ്പോൾ ആർത്തവമില്ലാതിരിക്കാനുള്ള കാരണങ്ങളാവാം. സാധാരണഗതിയിൽ അറുപത്തിരണ്ട് വയസ്സായാൽ സ്ത്രീകൾക്ക് ആർത്തവം നിൽക്കുമെന്നാണ് പ്രബല വീക്ഷണം. പിന്നീട് അവർക്ക് ആർത്തവമുണ്ടാകില്ല എന്ന് ഫത്ഹുൽ മൊയ്നിലൊക്കെ പറയുന്നുണ്ട്. മെൻസസ് വേളയിൽ പുരുഷന്മാർ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട്. ഒന്ന്, ആർത്തവകാരിയുമായി സംസർഗം പാടില്ല. അതുപോലെ മുട്ടുപൊക്കലിനിടയിൽ സുഖമെടുക്കൽ അനുവദനീയമല്ല. മെൻസസിൻ്റെ വേളയിൽ ത്വലാക്ക് ചൊല്ലൽ ഹറാമാണ്. ആർത്തവ സമയത്ത് നമ്മൾ അവരുമായിട്ട് ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട് കഴിഞ്ഞാൽ അവരിലുണ്ടാകുന്ന കുട്ടികൾക്ക് കുഷ്ഠരോഗമുണ്ടാകുമെന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. മെൻസസ് കാരണമായി അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന പ്രതിഫലത്തെക്കുറിച്ച് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു തരുന്നുണ്ട്. വഖാലത്ത് ആയിഷ, ആയിഷ റളിയല്ലാഹു അൻഹ പറയാൻ, മാ മിൻ ഇംറാഅത്തിൻ തഹീലു ഇല്ലാ കാന ഹൈലുഹാ കഫാറത്തൻ ലിമാ മളാ മിൻ ദുനൂബിഹാ. ഒരു പെണ്ണിന് ഹൈലുണ്ടായി കഴിഞ്ഞാൽ ആ ഹൈലുണ്ടായ കാരണമായിട്ട്, ആ മെൻസസ് കാരണമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവളുടെ കഴിഞ്ഞുപോയ തെറ്റുകളൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. വൈൻകാലത്ത് ഇൻദ ഹൈലഹ, ഹൈലിൻ്റെ സമയത്ത് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പെണ്ണ് ഹൈലുണ്ടാകുന്ന അശുദ്ധിയുടെ സമയത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ വ അസ്തഗ്ഫിറുക മിൻ കുല്ലി ദംബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുത്തിബലഹ ബറാഅത്തു മിനന്നാർ, നരകത്തിൽ നിന്ന് ഒഴിവായവളായിട്ട് എഴുതപ്പെടുന്നതാണ്. അതേപോലെ വ അമാനും മിനൽ അദാബ്, അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുന്നതുമായ ഒരു ദിക്റാണ് അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ വ അസ്തഗ്ഫിറുക മിൻ കുല്ലി ദംബ്. അത് നമ്മൾ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അശുദ്ധവേളയിൽ നമ്മൾ ചൊല്ലാൻ പറ്റിയ ഒരു ദിക്റാണ് ഈ ദിക്ർ. ആ ദിക്ർ നമ്മൾ അധികരിപ്പിക്കുക. അതേപോലെ തന്നെ ആയിഷ റളിയല്ലാഹു അൻഹ മറ്റൊരു ഹദീസിൽ പറയുന്നുണ്ട്, അന്ന ലഹാ ഇദ ഇദസ്തഗ്ഫർത ഇൻദ കുല്ലി സ്വലാത്ത്, എല്ലാ നിസ്കാരത്തിൻ്റെ സമയത്തും ഒരു ഹൈലുള്ള പെണ്ണ് ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ, അസ്തഗ്ഫിറുല്ലാഹുൽ അലീം എന്ന് പറഞ്ഞാൽ സബഈന മറ, എഴുപത് തവണ പറഞ്ഞു കഴിഞ്ഞാൽ കുത്തിബലഹ അൽഫു റക്അ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൾക്ക് ആയിരം റക്അത്ത് നിസ്കരിച്ചതിൻ്റെ പ്രതിഫലം രേഖപ്പെടുത്തുന്നതാണ്. മാത്രവുമല്ല വമുഹിയ അൻഹാ സബഈന ദംബ, എഴുപത് തെറ്റുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവളിൽ നിന്ന് മായ്ക്കുന്നതാണ്. വബുനിയ ലഹാ ഫീ കുല്ലി ശഅറത്തിൻ ഫീ ജസദിഹാ മദീനത്തും ഫിൽ ജന്ന, അവരുടെ ശരീരത്തിലുള്ള ഓരോ രോമങ്ങൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ നിന്നുള്ളൊരു പട്ടണം പണിയുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയാൻ. അതുകൊണ്ട് മെൻസസ് വേളയിൽ ഒരുപാട് തവണ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുകയും അള്ളാഹുവിനോട് പാപമോചനം തേടുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്കൊക്കെ സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദനാ മുഹമ്മദ്. അല്ലാഹു ഞങ്ങൾ പറഞ്ഞതിനെ നീ സ്വീകരിക്കണേ റബ്ബേ. അല്ലാഹുവേ, നമ്മളിൽ നിന്നൊരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ സദുദ്ദേശങ്ങളെ നീ സഫലീകരിച്ചു കൊടുക്കണേ റബ്ബേ. അവരുടെ പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കണേ റബ്ബേ. അവരുടെയും നമ്മുടെയും രോഗങ്ങളെ നീ ശിഫയാക്കി തരണേ റബ്ബേ. ഒരുപാട് ആളുകൾ കമൻറ്റുകളിലൂടെയൊക്കെ പല പ്രയാസങ്ങളും പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. എല്ലാം അറിയുന്ന നാഥ, അവരുടെ പ്രയാസങ്ങളൊക്കെ മാറ്റിക്കൊടുക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെയൊക്കെ ആഖിബത്ത് നന്നാക്കണേ റബ്ബേ. അള്ളാഹു, ഞങ്ങൾ ചെയ്തു പോയ സകലമാന തെറ്റുകളും നീ പുറത്തു നൽകണേ റബ്ബേ. അള്ളാഹുവേ, മക്കളില്ലാത്തവർക്ക് സ്വാലിഹായ സന്താനങ്ങൾ നൽകണേ റബ്ബേ. കടങ്ങളെ വീട്ടാനുള്ള എളുപ്പമാർഗം നീ കാണിച്ചു നൽകണേ റബ്ബേ. അള്ളാഹുവെ, വീടില്ലാത്തവർക്ക് അനുയോജ്യമായ വീട് നൽകണേ റബ്ബേ. അള്ളാഹുവെ, പിശാചിൻ്റെ ഷർറുകളിൽ നിന്ന് നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ റബ്ബേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ദുആ വസിയ്യത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.